നിയമസഭയിൽ ഐക്യകണ്ഠേന പാസാക്കിയ ഭൂവിനിയോഗ ബില്ലിനെ കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ എതിർക്കുന്നത് ജില്ലയിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. ബില്ല് പാസാക്കാൻ പങ്കെടുത്ത പ്രതിപക്ഷ നേതാവുൾപ്പെടെയുള്ളവരെ ജില്ലയിൽ കാലുകുത്താൻ അനുവദിക്കാതിരിക്കുകയാണ് ജില്ലയിലെ അഭിമാനമുള്ള UDF നേതൃത്വം ചെയ്യേണ്ടത്. ഈ ബില്ലിനെ ആയുധമാക്കുന്നവരെ ജനങ്ങൾ തിരിച്ചറിയണമെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
കേരള നിയമസഭയിൽ ഈ ഗവൺമെൻറ്റിന് സാധിച്ചു. നിയമനിർമ്മാണം നടത്തി. ആ ബില്ല് അവതരിപ്പിച്ച ഘട്ടത്തിലും അതിനുശേഷം ചർച്ച ചെയ്യപ്പെട്ട സന്ദർഭത്തിലുമെല്ലാം ഒട്ടേറെ വാദപ്രതിവാദങ്ങൾ നടന്നെങ്കിലും ഐക്യകണ്ഠേന പാസ്സാക്കുവാൻ സഭയിൽ കഴിഞ്ഞൊരു ബില്ലായി അതിനെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞു. അതിൻ്റെ പേരിൽ ആ ബില്ലിനെ ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് ഇപ്പോൾ പ്രചാരണ രംഗത്തും രാഷ്ട്രീയ കാഴ്ചപ്പാടോടു കൂടിയും നടത്തുന്ന പ്രചാരണ വേലകൾ ജനങ്ങൾ തിരിച്ചറിയണം. നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ഐക്യകണ്ഠേന പാസ്സാക്കാൻ കൈപൊക്കിയ ബില്ലിനെ ഇന്ന് ഇടുക്കിയിൽ തെരഞ്ഞെടുപ്പ് രംഗത്ത് രാഷ്ട്രീയ ആയുധമായി ഉപയോഗിക്കുന്നുവെങ്കിൽ 6 പതിറ്റാണ്ട് കാലഘട്ടത്തെ ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം കണ്ടെത്താൻ ശ്രമിച്ചൊരു ഗവൺമെൻറ്റിനെതിരെയുള്ള നീക്കമല്ല, ഇടുക്കിയിലെ മലയോര കുടിയേറ്റ ജനതയോട് കാണിക്കുന്ന വെല്ലുവിളിയാണിത്. അവർ തിരിച്ചറിയണ്ടേ? അഭിമാനമുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ആ നിയമസഭയിൽ ആ ബില്ലിന് അനുകൂലമായി വോട്ട് ചെയ്തവർ, നിലപാട് സ്വീകരിച്ചവർ, അവരെ പ്രചാരണത്തിൻ്റെ ഭാഗമായി പോലും ഇടുക്കിയിൽ കേറ്റില്ല എന്ന് നിർബന്ധപൂർവം നിലപാട് സ്വീകരിക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്. ഇത് ഇരുതല മൂർച്ചയുള്ള ഒരായുധമാണ് എന്ന ബോധ്യം തീർച്ചയായിട്ടും അവർ തിരിച്ചറിയണം. വലിയ ജനങ്ങളുടെ പിന്തുണയും പങ്കാളിത്തവും ജനങ്ങൾ ആഗ്രഹിക്കുന്ന നടപ്പിലാക്കാൻ കഴിഞ്ഞൊരു ഗവൺമെൻറ്റിൻ്റെ ഇച്ഛാശക്തി, അതിനുള്ള വോട്ടായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് വരുന്നത്. idukki വലിയ ഭൂരിപക്ഷത്തോടുകൂടി ജയിച്ചു വരും. ചരിത്രപരമായി മുൻകാലങ്ങളെ അപേക്ഷിച്ച് റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ജയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി idukki മാറാൻ പോവുകയാണ്.